തികച്ചും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് A K S I T U. Autorickshaw തൊഴിലാളികളുടെ ക്ഷേമത്തിനായി മാത്രം നിലകൊള്ളുന്ന ഈ സംഘടനയുടെ സംസ്ഥാനതല കൺവെൻഷൻ ഇന്ന് കണ്ണൂരിൽ നടക്കുകയാണ്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ തൊഴിലാളികളും അണിനിരക്കുന്ന ഒരു സംഘടനയാണ് A K S I T U.
A K S I T U Zindabad! A K S I T U Zindabad! സംസ്ഥാന കൺവെൻഷൻ സിന്ദാബാദ്! സംസ്ഥാന കൺവെൻഷൻ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! A K S I T U Zindabad! A K S I T U Zindabad! സംസ്ഥാന കൺവെൻഷൻ സിന്ദാബാദ്! സംസ്ഥാന കൺവെൻഷൻ സിന്ദാബാദ്!
എല്ലാവരും മേഖലയിലിരിക്കുന്ന നമ്മുടെ അയൽ ജില്ലകളിൽ നിന്ന് വന്നവരൊക്കെ മുന്നിൽ വന്നിരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
രാഷ്ട്രീയ കക്ഷികളുടെ നിയന്ത്രണത്തിന് അപ്പുറത്തുള്ള ഒന്നാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ സുഭാഷ് ചന്ദ്രബോസും ജയപ്രകാശ് നാരായണനും അശോക് മേത്തയും അതുപോലെയുള്ള സ്വതന്ത്ര നേതാക്കന്മാരെല്ലാവരും കൂടി ചേർന്ന് എച്ച് എം എസിന് രൂപം നൽകിയതാണ്. തീർച്ചയായും ആ എച്ച് എം എസ് അവിടെയോ ഇവിടെയോ ഒക്കെ ഏതെങ്കിലും സോഷ്യലിസ്റ്റ് കക്ഷികൾ അവരുടേത് എന്ന് അവകാശപ്പെടാൻ തുടങ്ങിയെങ്കിലും അടിസ്ഥാനത്തിലുള്ള നിയമ സംരക്ഷണം നൽകുന്ന തൊഴിൽ വ്യവ- ഇത് മുതലല്ലേ കൂടുന്നുള്ളൂ, മനുഷ്യൻ നന്നേയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ തുല്യാവകാശം വേണം. അത് എമ്പാടും ഒരു വലിയ രാ- പ്രതിഭാസമായി, ട്രേഡ് യൂണിയൻ പ്രതിഭാസമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമ്മേളനം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും.
ആ യോഗത്തിൽ പങ്കെടുക്കുകയും ഇത്തരത്തിലുള്ള ഒരു സംഘടന നമുക്ക് ആവശ്യമാണ് എന്ന് ആ യോഗത്തിൽ അവർ ആവശ്യപ്പെടുകയും അല്ലെങ്കിൽ അവർ ഉന്നയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ ജില്ലകളിലുമുള്ള സ്വതന്ത്ര സംഘടനകളെയും അതുപോലെ തന്നെ ഗ്രൂപ്പുകളെയും നമുക്ക് ഒന്നിപ്പിച്ചുകൊണ്ട് ഓൾ കേരള അടിസ്ഥാനത്തിൽ ഒരു സ്വതന്ത്ര സംഘടന രൂപീകരിക്കാൻ നമ്മൾ തയ്യാറായത്. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനോ അതിന് പരിഹാരം കാണാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനം ഇത്തരത്തിലുള്ള ഒരു സംഘടന രൂപീകരിക്കണമെന്ന് തൊഴിലാളികൾക്ക് വലിയ തോതിലുള്ള ഒരു ആഗ്രഹം ഉണ്ട്. ആ ആഗ്രഹം ഉണ്ടാവാനുള്ള കാരണം കക്ഷി രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ട്രേഡ് യൂണിയൻ.
നിങ്ങൾ ഓരോ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെയും പരിശോധിക്കുക, അവരെന്ത് ജോലി ചെയ്തു എന്ന് നോക്കുക. നിങ്ങളോടൊപ്പം ഓട്ടോറിക്ഷ ഓടിച്ച പഴയ ട്രേഡ് യൂണിയൻ നേതാവ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഫാക്ടറിയിൽ ജോലി ചെയ്ത ആളുകൾ, കണ്ണൂരിലെ നെയ്ത്തുശാലകളിൽ പണിയെടുത്ത ആളുകൾ, അവരൊക്കെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരായി മാറുമ്പോൾ പിന്നെ അവരെ കാണുന്നത് നമ്മൾ മുതലാളിമാരായിട്ടാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. കണ്ണൂരിൽ തന്നെ വലിയ വ്യവസായശാലകളുടെ, കമേഴ്സ്യൽ ബിൽഡിങ്ങുകളുടെ എല്ലാം അധിപന്മാരായിരിക്കുന്ന ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, ഇവരൊക്കെ ജീവിതത്തിൽ എന്ത് ജോലി ചെയ്തു എന്ന് ചോദിക്കാൻ നമുക്ക് കഴിയണ്ടേ? പത്ത് മുപ്പത് വർഷത്തോളം ഗസറ്റഡ് ഓഫീസറായി ജോലി ചെയ്ത ആളാണ് ഞാൻ. പക്ഷേ ഈ പല ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെയും പോലെ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ തൊഴിലല്ല, ട്രേഡ് യൂണിയനിലെ ട്രേഡാണ്, യൂണിയനാണ് ഇവർക്ക് തൊഴിൽ. ജീവനക്കാരെ, തൊഴിലാളികളെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന തൊഴിലാളി നേതാക്കന്മാർക്കെതിരെയുള്ള അതിശക്തമായ പടപ്പുറപ്പാടാണ് ഈ ജവഹർ ലൈബ്രറിയിൽ വെച്ച് ഇന്ന് നടത്തുന്നത്. പത്ത് ജില്ലകളിൽ നിന്ന് പ്രതിനിധികൾ ഇവിടെ വന്നിട്ടുണ്ട്. ആ പുറമേയുള്ള ജില്ലകളിൽ നിന്ന് വന്ന പ്രതിനിധികളോട് ഞാൻ പറയട്ടെ, ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് സ്വതന്ത്ര ഓട്ടോ തൊഴിലാളി യൂണിയൻ രൂപീകരിക്കുമ്പോൾ നിങ്ങളുടെ ജില്ലകളിൽ നിന്ന് നിങ്ങളിവിടെ വന്നതുപോലെ ഇവിടെയും ഒന്ന് രണ്ടു പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിത് കണ്ണൂർ നഗരത്തിലെ ഏറ്റവും വലിയ യൂണിയനായി മാറുന്നത് ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. ഇതിന്റെ ജനറൽ സെക്രട്ടറി ലക്ഷ്മണേട്ടൻ, ലക്ഷ്മണേട്ടന്റെ വീട്ടിൽ ഇന്നും അരി വാങ്ങണമെങ്കിൽ ലക്ഷ്മണേട്ടന്റെ വണ്ടി ഓടണം, അല്ലാതെ വേറെ ഗതിയില്ല. ഇപ്പൊ ഈ സമ്മേളനമായിട്ട് അഞ്ചു പത്ത് ദിവസമായി വണ്ടി ഓടുന്നില്ല. അപ്പൊ
ഉടമസ്ഥത വഹിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ കോപ്പറേറ്റീവ് സൊസൈറ്റി പോലെയല്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലെ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആദ്യ രൂപം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇപ്പൊ കോപ്പറേറ്റീവ് ബാങ്കുകൾ എന്ന് പറയുന്ന വലിയ ബോർഡും കൂറ്റൻ കെട്ടിടങ്ങൾ, ഇതൊക്കെ ഐക്യ നാണയ സംഘങ്ങൾ എന്ന പേരിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള സംവിധാനങ്ങളായിരുന്നു. ഐക്യ നാണയ സംഘങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ഈ ഈ പറയുന്ന അതിലെ ഓഹരി ഉടമകളാണ് അതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിച്ചിരുന്നത്. ഇപ്പോഴെന്താ സംഭവിക്കുന്നത്? ഇതിന്റെ രൂപമേ മാറിപ്പോയിട്ട് വലിയ വലിയ ബാങ്കുകളായപ്പോൾ ഈ ബാങ്ക് എക്സിക്യൂട്ടീവുകളും ഈ ഓഹരി ഉടമകളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊല്ലത്തിലൊരു ദിവസം വാർഷിക യോഗം വെക്കും, അവിടെ പോയിട്ട് നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് പണ്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന മാതിരി വല്ല പാത്രമോ കപ്പോ കപ്പോ എന്തെങ്കിലും തരും, ഒരു പ്ലേറ്റോ കപ്പോ മറ്റോ തരും, നിങ്ങളത് ഒപ്പിട്ട് കൊടുത്തിട്ട് പ്ലേറ്റും കപ്പും വാങ്ങിച്ചിട്ട് പിരിഞ്ഞു പോകണം എന്നുള്ളതാണ്. ഇതെന്താ?
എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള നട്ടെല്ല് ഞങ്ങൾക്ക് നൽകിയത് വിജയേട്ടനാണ്. വിജയേട്ടൻ ഇന്ന് ഞങ്ങളോടൊപ്പമില്ല. വിജയേട്ടന്റെ ഓർമ്മകൾ പക്ഷേ ഞങ്ങളോടൊപ്പമുണ്ട്. വിജയേട്ടൻ കാണിച്ചെന്ന വഴിയിലൂടെ തന്നെയാണ് ഇന്ന് ഞങ്ങൾ എല്ലാവരും മുന്നേറുന്നത്. ആ വിജയേട്ടനെ ഈ സമ്മേളനത്തിൽ വെച്ച് അനുസ്മരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കരുതുന്നു. വിജയേട്ടന്റെ ഓർമ്മകൾക്ക് മുന്നിൽ രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു. നന്ദി.
ബന്ധപ്പെട്ട ചർച്ചകളോ ഒന്നും നടന്നില്ല. അത്തരം വിഷയങ്ങൾ എൻ്റെ മുമ്പാകെ നമ്മൾ അറിയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ അന്ന് അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ചർച്ചകൾ നടന്നില്ല എന്നുള്ളതാണ്. അവിടെ അതുമായി ബന്ധപ്പെട്ട് നാലായിരത്തി അഞ്ഞൂറോളം, നേരത്തെയുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്, അതിലെ കൂടെ പിന്നെയും കൂടുതൽ കെ എം സി നമ്പർ അനുവദിച്ചുകൊണ്ട് എല്ലാവരും ഈ ടൗണിലേക്ക് കടന്നു വന്നപ്പോൾ വലിയ രീതിയിൽ തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ തൊഴിൽ ചെയ്തവർക്ക് തൊഴിൽ ചെയ്യാൻ സാധ്യമല്ല, സാധ്യമാകാത്ത അവസ്ഥ. അതിനെ പല രീതിയിലും ചില ആളുകൾ രാഷ്ട്രീയപരമായി ടി പി നമ്പറുകൾ ചില ആളുകൾ കൈക്കലാക്കുന്നു. അങ്ങനൊരു സംവിധാനം, ടി പി ടൗൺ പെർമിറ്റ് എന്നൊരു സംവിധാനം നമ്മൾ കോർപ്പറേഷനിലായിട്ടില്ല എന്നുള്ളതാണ്. അത് ടൗൺ ലിമിറ്റ് നമ്മൾ നിശ്ചയിക്കണം, നിശ്ചയിക്കേണ്ടതായിട്ടുണ്ട്. അത് നേരത്തെ നിശ്ചയിച്ചതിലൊക്കെ തർക്കമുണ്ട്, നിശ്ചയിച്ചിട്ടില്ല എന്നല്ല, നേരത്തെ നിശ്ചയിച്ചതിലൊക്കെ തർക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫൈനലൈസേഷൻ വന്നിട്ടില്ല. മറ്റുള്ള കോർപ്പറേഷൻ പരിധിയിലൊക്കെ ടൗൺ അവിടെ ഈ പറയുന്ന രീതിയിൽ കോർപ്പറേഷനാണ് ഈ പറയുന്ന പോലെ ടൗൺ ലിമിറ്റ്. എന്നാൽ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമല്ല. കാരണം ഇപ്പോഴും നഗരവൽക്കരണം നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മുഴുവൻ ഏരിയയും കോർപ്പറേഷനിലെ ടൗൺ ലിമിറ്റാക്കാൻ സാധ്യമല്ലാത്തൊരവസ്ഥയും നമ്മുടെ മുമ്പിലുണ്ട്. നമ്പറുകൾ വേക്കൻസി വന്ന നമ്പറുകളിലാണ് അവരവരുടെ റെസിഡൻഷ്യൽ അഡ്രസ്സ് വെച്ചിട്ടാണ് അനുവദിക്കുക. അതും വിഷയങ്ങളില്ലാത്ത രീതിയിൽ ഒരു പാർക്കിംഗ് കേന്ദ്രം കൊടുക്കുമ്പോൾ അവിടുത്തെ നേരത്തെയുള്ള ലിമിറ്റും കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഒരു സമന്വയത്തിലെത്തി വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ എന്ന് ട്രാഫിക് റെഗുലേറ്ററിയിലുമൊക്കെ തീരുമാനങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഇത്തരം സംവിധാനങ്ങൾ മുന്നോട്ട് പോവുക എന്ന് ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ മുമ്പാകെ ഒരു കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് ഇത്രയും ആളുകളെ, ഓട്ടോ തൊഴിലാളികളെ മുമ്പിൽ കിട്ടുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. കാരണം ഇത്രയും ആളുകളെ കിട്ടില്ല, നമ്മളെ ഒന്നോ രണ്ടോ പ്രതിനിധികളെ മാത്രമേ സംസാരിക്കാൻ കിട്ടൂ. എന്നാൽ ഇത്രയും ആളുകളെ ഒന്നിച്ച് കിട്ടി എന്നുള്ളത് കൊണ്ട് കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളിലൊക്കെ എതിർപ്പുണ്ടാകാം, ചില കാര്യങ്ങളിലൊക്കെ അനുകൂലമായിട്ടും ഉണ്ടാകാം. അനുകൂലമുള്ള കാര്യങ്ങളുമുണ്ട്, എതിർപ്പുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ഭരണാധികാരി എന്ന നിലയിൽ നമുക്ക് എല്ലാവരെയും ഒപ്പിച്ചു കൊണ്ടുപോകാനേ സാധിക്കൂ. ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളുടെ മുമ്പാകെ വെക്കാനുള്ള അപേക്ഷ എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം കൂട്ടായ്മകൾ അനിവാര്യമാണ്. അത് ഓരോ രാഷ്ട്രീയ കക്ഷികളുടെ കീഴിലും വ്യത്യസ്തമായ രീതിയിലുള്ള സംഘടനകൾ ഉണ്ടാകാറുണ്ട്.
ആ അപ്പോൾ ഭരി ഭരിക്കപ്പെടുന്നവരെന്ന രീതിയിൽ അവരുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കേണ്ടി വരുമെന്നുള്ള, ചിലപ്പോൾ തൊഴിലാളി വിരുദ്ധ നയങ്ങളായാൽ പോയാൽ അത്തരം വിഷയങ്ങളിൽ ഭ- ഭരിക്കുന്നവരോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടി വരും. നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് ഗവൺമെന്റ് സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി ഡി എ കൊടുക്കുന്നില്ല. പക്ഷെ ആ വി- മേഖലയിലുള്ള ഒരുപാട് ഭരണ വിഭാഗത്തോട് ചേർന്ന് നിൽക്കുന്ന തൊഴിലാളികൾ ഒരുപാടുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇടപെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ വരുമ്പോഴുള്ള തൊഴിലാളി സംഘടനകൾക്ക് പരിമിതികളുണ്ടാകും. എന്നാൽ സ്വതന്ത്ര മേഖലയിൽ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, രാഷ്ട്രീയം എല്ലാവർക്കുമുണ്ട്, എല്ലാവരുടെ മനസ്സിലുമുണ്ട്. പക്ഷെ തൊഴിൽ മേഖലയിൽ അത്തരം രാഷ്ട്രീയ ഇടപെടലൊന്നുമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരുടെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്. ഒരു പക്ഷപാതം കാണിക്കാതെ ഏത് വിഭാഗമായാലും എപ്പോഴും പ്രതിപക്ഷമായി നിന്നുകൊണ്ട് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ സാധിക്കുമെന്നൊരു പ്രത്യേകത സ്വതന്ത്ര മേഖലയിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാ- യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ ഭാഗവാക്കായ ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന് മനസ്സിലാക്കുന്നു. സംസ്ഥാന തലത്തിലടക്കം കമ്മിറ്റികൾ വരാൻ വേണ്ടി പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ പ്രത്യേകിച്ച് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഭരണാധികാരികളുമായി ചർച്ചകൾ ചെയ്ത് അവരുടെ പ്രയാസങ്ങൾ കൂടി മനസ്സിലാക്കി അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തൊഴിലാളികളുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലുകളാണ് തൊഴിലാളികളുടെ സ- ഭാഗത്ത് നിന്ന് വേണ്ടത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് പരിപാടികളൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പോകാൻ അനുവദിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.